ഹായ്, വീണ്ടും കെ കെ ചേട്ടൻ വന്നിട്ടുണ്ട്. ഒരുപാട് വെറൈറ്റി ആയിട്ടുള്ള, കൂടുതലും കേരള മോഡലിലുള്ള കളക്ഷൻസ് കാണിക്കാനായിട്ട് വന്നത്. വെറൈറ്റി ആയിട്ടുള്ളതും ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള കുറച്ച് കളക്ഷൻസാണ് ഞാൻ എടുത്തൊരു കാണിച്ചു തരാം കേട്ടോ. ഇതുപോലെ കാണിക്കുന്നത് ഇത്രയും കാണിക്കുന്നുണ്ടെന്ന് അറിയാനാണ്. ഹെവി ആയിട്ടുള്ള ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള കേരള ഡിസൈൻസിൻ്റെ ഒരു അത്ഭുത കളക്ഷൻസ് റീഗൽ ഞാൻ ട്രിവാൻഡ്രത്ത് നിന്നാണ് കാണിക്കുന്ന. നല്ല സൂപ്പറാക്കി അടുക്കി സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് നമ്മളെ പിള്ളേർ കേട്ടാ. ഇത് കണ്ടില്ലേ, അടുക്ക് കാശ് അല്ല കാശുമാലയും ലെയർ മാലയും ഒക്കെ കേരള ഡിസൈൻസിൽ വരുന്ന 1 2 3 4 5 അങ്ങനെ സെറ്റുകളാണ്. റീഗൽ എന്ന് പറയുമ്പോൾ ഹോൾസെയിൽ ആണ്. അപ്പം ഇതൊക്കെ തന്നെ കേരള ഡിസൈൻസൊക്കെ തന്നെ ഒറ്റ മേക്കിംഗ് ചാർജിലെടുക്കാം. ആ മുകളിലുള്ള മാല വ്യത്യാസമുണ്ട്, ആ സെക്കൻഡ് മാലയും വ്യത്യാസമുണ്ട്. ബാക്കിയുള്ളതെല്ലാം കേരള ഡിസൈൻ തന്നെ കേട്ടാ. പാലയ്ക്ക നാഗപ്പടം എന്ന് പറയുമ്പോൾ ചെറിയ വ്യത്യാസം വരുന്നതാണ്. ബാക്കി ഇതെല്ലാം കേരള ഡിസൈൻസിൽ വേണം. പിച്ചുമുട്ടിൻ്റെ പുതിയ മോഡല് ഒക്കെ പലതും പല വെയിറ്റാണ്. കേക്ക് ചേട്ടൻ്റെ മനസ്സിൽ നിൽക്കത്തില്ല എല്ലാത്തിൻ്റെ വെയിറ്റ്. ഇതൊക്കെ എങ്ങനെ ഉണ്ടെന്ന് പറയുന്നത് ഇതെല്ലാം കേരള ഡിസൈനാണ്. എല്ലാത്തിനും ഒരൊറ്റ മേക്കിംഗ് ചാർജാണ്, ഹോൾസെയിൽ മേക്കിംഗ് ചാർജാണ്. അപ്പോൾ ആ ഒരു മേക്കിംഗ് ചാർജിൽ തന്നെ നിങ്ങൾക്ക് പർച്ചേസ് ചെയ്ത് കണ്ടില്ലേ, ഫസ്റ്റ് മാല, ലാസ്റ്റ് മാല, അതുപോലെ തന്നെ നടുക്കുള്ള മാലയൊക്കെ സൂപ്പറായില്ലേ. കാശിൻ്റെ വെറൈറ്റി മാലകളുണ്ട് അതിനകത്ത്. ഇതിലും വെറൈറ്റി ആയിട്ടുള്ള മാലകളുണ്ട്. ആ തേർഡ് വണ്ണ് മാലയൊക്കെ അടിപൊളിയായിട്ടുണ്ട്. മാങ്ങ ഇതിൽ കണ്ടില്ലേ, സൂപ്പറായില്ലേ. ഇതുകൊണ്ട് നിറവ് കണ്ടോ, ലൈറ്റ് വെയിറ്റിൽ വന്നേക്കണേണ് കേട്ടാ. നല്ല നിറവിൽ വന്നേക്കുന്നതാണ്. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ എൻ്റെ നമ്പർ ഇതിനകത്ത് കൊടുത്തേക്കാം. ഓരോന്നിൻ്റെ വെയിറ്റും മേക്കിംഗ് ചാർജ് കാര്യങ്ങളെല്ലാം അറിയണമെന്നുണ്ടെങ്കിൽ നമ്പർ ഞാൻ അതിനകത്ത് കമൻറ്റ് ബോക്സിൽ ഇട്ടേക്കാം കേട്ടാ. ഇത് കണ്ടില്ലേ, അടുക്ക് കാശും പാലക്കയും അടിയിൽ കാശിൻ്റെ പേര് മാലയും, ഫസ്റ്റ് മാല ലൈറ്റ് വെയിറ്റ് ആണ്. ലെയറൊക്കെ നല്ല ലൈറ്റ് വെയിറ്റിൽ വരുന്നതാണേ. അപ്പോൾ നമുക്കൊരു എല്ലാവരും ആഗ്രഹം എന്ന് പറഞ്ഞാൽ നമുക്ക് സെറ്റായിട്ട് എടുക്കുക, ലൈറ്റ് വെയിറ്റ് ആയിട്ട് എടുക്കുക. ഇപ്പോൾ സ്വർണ്ണം വില ഭയങ്കരമായിട്ട് കൂടിയില്ലേ. നേരത്തെ നമുക്ക് ഈ പൈസ ഉണ്ടെങ്കിൽ ഇപ്പോൾ 100 പവൻ എടുക്കാം, 10 പവൻ എടുക്കണവർക്ക് അങ്ങനത്തെ സിറ്റുവേഷൻ ആയിപ്പോയി. അതുകൊണ്ട് ഈ അടുക്ക് കാശ് കണ്ട്, ഈ കാശ് കണ്ടില്ലേ, പിച്ചുമുട്ടും കാശും കൂടെ വരുന്നത്. ഇത് ലെയറിൽ വേറെ വരുന്നത്. അങ്ങനെ ഒരുപാട് ഡിസൈൻസ് ഉണ്ട്. അപ്പോൾ നമുക്ക് ട്രിവാൻഡ്രം, എറണാകുളം, തൃശ്ശൂർ, എടപ്പാൾ, കാലിക്കറ്റ്, അതുപോലെ പുതിയ ഷോപ്പ് കണ്ണൂർ വരുന്നുണ്ട്. ഇവിടെ എല്ലാം ഇതിൻ്റെ പല പല വൈവിധ്യങ്ങളുള്ള കളക്ഷൻസ് കിട്ടും. അപ്പോൾ ഇത് കണ്ടിട്ട് ഇത് ഇല്ല നമ്മുടെ അപ്പോഴാ കളക്ഷൻ തീർന്നു പോയാലും നമ്മൾ പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് സെറ്റ് ചെയ്യാം. ഇത് ഞാൻ നേരത്തെ കാണിച്ച ഒരു മാലയാണ്, വീണ്ടും കാണിച്ച്. ആണ്ട് ഇതെങ്ങനെയുണ്ട് പിച്ചുമുട്ട്, അതുപോലെ തന്നെ ലാസ്റ്റ് നമ്മുടെ താമരമുട്ടിൽ വരുന്ന കണക്കുള്ള മാല. ലാസ്റ്റ് മാലയൊക്കെ ലൈറ്റ് വെയിറ്റ് ആണ് കേട്ടോ. അപ്പോൾ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ വിളിക്കുക. കളക്ഷൻ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക്, കമൻ്റ് ഒക്കെ ചെയ്യുക.